സ്നേഹസ്വരൂപനായ നല്ല തമ്പുരാനെ, ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെ ഹൃദയത്തിലൊളിഞ്ഞിരിക്കുന്ന സങ്കടങ്ങളും നിരാശകളും നിറവേറാതെ കിടക്കുന്ന ആഗ്രഹങ്ങളും അങ്ങ് അറിയുന്നുണ്ടല്ലോ. കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ നിലവിളിക്കുന്ന ഓരോ മക്കളുടെയും കണ്ണുനീർ അങ്ങ് കാണുന്നു. ഇന്ന് അങ്ങയുടെ വചനത്തിലൂടെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു പുതിയ വഴി തുറക്കാൻ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. അസാധ്യമായതൊന്നും അങ്ങേക്കില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഭാരങ്ങളെല്ലാം അങ്ങയുടെ പാദത്തിങ്കൽ സമർപ്പിച്ച് മനസ്സിൽ വിശ്വസിക്കുന്നതൊക്കെയും ഞങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ആ അനുഗ്രഹത്തിനായി ഞങ്ങളിപ്പോൾ തന്നെ നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയിലൂടെ അങ്ങ് അത്ഭുതകരമായ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവപ്പെടാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വായിക്കുന്ന ഈ അത്ഭുത വചനം ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, അപ്പോൾ നിന്റെ വഴികൾ പ്രകാശമുണ്ടാകും. ഇത് ദൈവത്തിൻ്റെ വെറും വാക്കുകളല്ല, ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനമാണ്. നിങ്ങളൊരു കാര്യം ഉറച്ച മനസ്സോടെ ദൈവത്തിൽ ആശ്രയിച്ച് തീരുമാനിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ ഉറപ്പാണ് ഈ വചനം. നമ്മുടെ വഴികളിലെ ഇരുട്ടുകളെല്ലാം മാറി പ്രകാശം നിറയുമെന്ന് ദൈവം പറയുന്നു. നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കും, പക്ഷേ അത് നടക്കുമോ എന്ന സംശയം നമ്മളെ പിന്നോട്ട് വലിക്കും. എന്നാൽ ഈ വചനം പറയുന്നത് നിങ്ങൾ ഉറച്ച മനസ്സോടെ തീരുമാനിക്കുമെന്നാണ്, ബാക്കി ഞാൻ ചെയ്തു കൊള്ളാം എന്നാണ് ദൈവം നമ്മളോട് പറയുന്നത്. ഈ വചനത്തിൻ്റെ ശക്തി മനസ്സിലാക്കാൻ നമുക്ക് ബൈബിളിലെ അത്ഭുത കഥയിലേക്ക് പോകാം. രണ്ട് രാജാക്കന്മാർ നാലാം അധ്യായത്തിൽ നമ്മളൊരു ശൂനേംകാരി സ്ത്രീയുടെ കഥ കാണുന്നുണ്ട്. അവൾക്ക് മക്കളില്ലായിരുന്നു, വയസ്സായിട്ടും പ്രതീക്ഷകളുമില്ലായിരുന്നു. എന്നാൽ ഏലിയാ പ്രവാചകൻ അവളുടെ വീട്ടിലെത്തുമ്പോൾ അവൾക്കൊരു മകൻ ജനിക്കുമെന്ന് പ്രവചിച്ചു. ഒരു വർഷത്തിനുള്ളിൽ അവൾക്കൊരു മകൻ ജനിച്ചു. വർഷങ്ങൾക്ക് ശേഷം ആ മകൻ മരിച്ചുപോയി. സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട ആ സ്ത്രീ പക്ഷേ ഒരു കാര്യം ഉറച്ചു തീരുമാനിച്ചു.
എലീശ എൻ്റെ മകനെ തിരികെ കൊണ്ടുവരും. അവൾ തൻ്റെ ഭർത്താവിനോടും മറ്റാരോടും ഒന്നും പറയാതെ എലീശയുടെ അടുത്തേക്ക് കുതിച്ചു. എല്ലാം ശുഭമാണെന്ന് അവൾ എലീശയുടെ ദാസനോട് ആവർത്തിച്ചു പറഞ്ഞു. അവളുടെ മനസ്സിൽ ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. മകൻ ജീവിക്കുമെന്നവൾ ഉറച്ചു വിശ്വസിച്ചു. അവളുടെ ഉറച്ച വിശ്വാസത്തിൻ്റെ തീരുമാനം കണ്ട് എലീശ അവളുടെ വീട്ടിലേക്ക് പോയി മരിച്ചു കിടന്ന കുട്ടിയുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എലീശയുടെ പ്രാർത്ഥനയും ആ ശൂനേംകാരി സ്ത്രീയുടെ ഉറച്ച തീരുമാനവും ഒന്നു ചേർന്നപ്പോൾ മരിച്ചുപോയ മകൻ ജീവനോടെ ഉയർത്തെഴുന്നേറ്റു. ഈ സ്ത്രീ തൻ്റെ മനസ്സിൽ ഉറച്ച ഒരു തീരുമാനം എടുത്തു. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. നിങ്ങളുടെ ജീവിതത്തിലും ദൈവം ഈ അത്ഭുതം പ്രവർത്തിക്കും. ഈ വചനത്തിൻ്റെ ശക്തിയാണ്. നിങ്ങൾ ഒരു കാര്യം ഉറച്ച മനസ്സോടെ തീരുമാനിച്ചാൽ അത് നിങ്ങൾക്ക് ലഭിക്കും. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അത് മനസ്സിൽ ഉറപ്പിച്ച് ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം.
നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും എന്ന അത്ഭുത തിരുവചനം പതിമൂന്ന് തവണ എഴുതുക. എന്തുകൊണ്ടാണ് പതിമൂന്ന് തവണ എഴുതേണ്ടത്? ഇത് ദൈവവുമായുള്ള ഒരു വ്യക്തിപരമായ ഉടമ്പടിയാണ്. ഓരോ തവണ നിങ്ങൾ ഈ വചനം എഴുതുമ്പോഴും നിങ്ങളുടെ ആഗ്രഹം നടക്കുമെന്നുള്ള വിശ്വാസം നിങ്ങളുടെ ഹൃദയത്തിൽ ദൃഢമാകും. നിങ്ങൾ ഓരോ തവണയും പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ ഈ വചനവും ചൊല്ലി ഉരുവിടുമ്പോൾ സ്വർഗത്തിൽ ഒരു തീരുമാനമായി രേഖപ്പെടുത്തും. നിങ്ങളത് എഴുതി തീരുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞു. ദൈവം ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നു. സംശയമില്ലാതെ വിശ്വസിച്ച് ഈ വചനം പതിമൂന്ന് തവണ ഇന്ന് തന്നെ എഴുതി പ്രാർത്ഥിക്കുക.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, വിശ്വസിക്കുന്നവന് അസാധ്യമായി ഒന്നുമില്ലെന്ന് ഞങ്ങളെ പഠിപ്പിച്ച നല്ല കർത്താവേ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ച് ഞങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ അങ്ങയുടെ പാദത്തിങ്കൽ വെച്ച് ഞങ്ങൾ തീരുമാനിക്കുന്നു. കർത്താവെ, ശൂനേംകാരി സ്ത്രീയുടെ മകനെ ജീവനിലേക്ക് കൊണ്ടുവന്ന അതേ ശക്തിയും മഹിമയും ഞങ്ങളുടെ ജീവിതത്തിലും വെളിപ്പെടട്ടെ. അവർ മനസ്സിലുറപ്പിച്ച ഓരോ കാര്യവും ഇന്ന് തന്നെ സാധിച്ചു കിട്ടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വഴികളിലെ ഇരുട്ടുകളെയെല്ലാം മാറ്റി അങ്ങയുടെ പ്രകാശം നിറയ്ക്കണമേ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകണമേ. ഇന്ന് തന്നെ ഒരു വലിയ അത്ഭുതത്തിന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചതായി ഞങ്ങളിപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നു. വിശ്വാസത്തോടെ കാത്തിരിക്കുക. ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം അനുഭവിക്കുമ്പോൾ അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ മറക്കരുത്. ഈ വീഡിയോ അനുഗ്രഹമായാൽ മറ്റൊരാൾക്കു കൂടി ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.